നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ ദിവസം. ഇന്നത്തെ വചന ഭാഗങ്ങൾ ജെറമിയ അധ്യായം നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും, യൂദിത്തിന്റെ പുസ്തകം അധ്യായങ്ങൾ പതിനഞ്ചും പതിനാറും, സുഭാഷിതങ്ങൾ അധ്യായം പതിനേഴ് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത് വരെ. നമ്മൾ വചനം വായിക്കുമ്പോൾ വചനം നമ്മെയും വായിക്കുന്നു. ജെറമിയ അധ്യായം നാൽപ്പത്തിമൂന്ന്. ജനത്തോട് പറയാനായി അവരുടെ ദൈവമായ കർത്താവ് ജെറമിയായെ ഭരമേൽപ്പിച്ച എല്ലാ തിരുവചനങ്ങളും മേൽപ്പറഞ്ഞ വചനങ്ങളെല്ലാം തന്നെ അവൻ അവരോടെല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഹോഷായായുടെ മകൻ അസറിയായും കരേയായുടെ മകൻ യോഹന്നാനും അഹങ്കാരികളായ എല്ലാ ആളുകളും ജെറമിയായോട് പറഞ്ഞു, നീ വ്യാജമാണ് സംസാരിക്കുന്നത്. ഈജിപ്തിൽ പരദേശിയാകാൻ അവിടേക്ക് പോകരുതെന്ന് പറയാൻ നമ്മുടെ ദൈവമായ കർത്താവ് നിന്നെ അയച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളെ കൽദായർ വധിക്കാനോ ബാബിലോണിൽ വിപ്രവാസികളാക്കാനോ വേണ്ടി അവരുടെ കയ്യിൽ ഞങ്ങളെ ഏൽപ്പിക്കാൻ നേരിയായുടെ മകൻ ബാറൂക്ക് നിന്നെ ഞങ്ങൾക്കെതിരെ പ്രേരിപ്പിക്കുകയാണ്. യൂദാദേശത്ത് വസിക്കാനുള്ള കർത്താവിൻ്റെ കൽപ്പന കരേയായുടെ മകൻ യോഹന്നാനും പടത്തലവന്മാരാരും ജനം മുഴുവനും അനുസരിച്ചില്ല. കരേയായുടെ മകൻ യോഹന്നാനും പടത്തലവന്മാരും ചിതറിപ്പോയ ജനതകളുടെ ഇടയിൽ നിന്ന് യൂദാദേശത്ത് താമസിക്കാൻ തിരിച്ചെത്തിയ യൂദായുടെ ശിഷ്ടഭാഗത്തെ മുഴുവൻ കൂടെ കൂട്ടി സ്ത്രീ പുരുഷന്മാരെയും കുഞ്ഞുങ്ങളെയും രാജകുമാരിമാരെയും സേനാധിപനായ നെബുസരദാൻ ഷാഫാന്റെ മകനായ അഹിക്കാമിൻ്റെ മകൻ ഗദാലിയായോടൊപ്പം വിട്ടിരുന്ന എല്ലാ വ്യക്തികളെയും ജെറമിയ പ്രവാചകനെയും നേരിയായുടെ മകൻ ബാറൂക്കിനെയും തന്നെ അവർ ഈജിപ്ത് ദേശത്തേക്ക് പോയി. കാരണം അവർ കർത്താവിൻ്റെ കൽപ്പന ശ്രവിച്ചില്ല. തഹ്പൻഹസിലേക്ക് അവർ എത്തിച്ചേർന്നു. കർത്താവിൻ്റെ വചനം ജെറമിയായുടെ പക്കൽ തഹ്പൻഹസിൽ വെച്ച് ഇപ്രകാരം ഭവിച്ചു: കയ്യിൽ വലിയ കല്ലുകളെടുത്ത് യൂദാജനങ്ങളുടെ കൺമുമ്പിൽ വെച്ച് നീ അവ തഹ്പൻഹസിൽ ഫറവോയുടെ കൊട്ടാരത്തിൻ്റെ വാതിൽക്കലുള്ള കളിമണ്ണിൽ പൂഴ്ത്തിവെക്കുക.
അനന്തരം നീ അവരോട് പറയണം, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ ആളയച്ച് എൻ്റെ ദാസനായ ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറിനെ വരുത്തും. ഞാൻ ഒളിച്ചു വച്ച ഈ കല്ലുകളിന്മേൽ അവൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. അവൻ അവയുടെ മേൽ തൻ്റെ മേലാപ്പ് വിരിക്കും. അവൻ വന്ന് മരണത്തിനുള്ളവരെ മരണത്തിനും പ്രവാസത്തിനുള്ളവരെ പ്രവാസത്തിനും വാളിനുള്ളവരെ വാളിനുമായി വിട്ടുകൊടുത്ത് ഈജിപ്ത് ദേശത്തെ പ്രഹരിക്കും. ഈജിപ്തിലെ ദേവന്മാരുടെ ക്ഷേത്രങ്ങൾക്ക് ഞാൻ തീവെക്കും. അവനവരെ ചാമ്പലാക്കും. ഇടയൻ തൻ്റെ കമ്പിളി കീടമുക്തമാക്കുന്നതുപോലെ ഈജിപ്ത് ദേശത്തെ നിർമ്മാർജ്ജനം ചെയ്തിട്ട് സ്വസ്ഥതയോടെ അവൻ അവിടെ നിന്ന് പോകും. അവൻ ഈജിപ്ത് നാട്ടിലുള്ള സൂര്യക്ഷേത്രത്തിൻ്റെ സ്തൂപങ്ങൾ തകർക്കും. ഈജിപ്ത് ദേവന്മാരുടെ ക്ഷേത്രങ്ങൾ അഗ്നിക്കിരയാക്കും. ജറെമിയാ അധ്യായം നാൽപ്പത്തിനാല്. ഈജിപ്തിലെ യഹൂദർക്ക് സന്ദേശം. ഈജിപ്ത് ദേശത്ത് വസിച്ചിരുന്ന മിഗ്ദോലിലും തഹ്പൻഹസിലും നോഫിലും പാത്രോസ് ദേശത്തും വസിച്ചിരുന്ന യഹൂദരെല്ലാവരെയും സംബന്ധിച്ച് ജെറമിയായ്ക്കുണ്ടായ വചനം ഇപ്രകാരമായിരുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ജെറുസലേമിൻ്റെ മേലും യൂദാ നഗരങ്ങളുടെ മേലും ഞാൻ വരുത്തിയ അനർത്ഥമെല്ലാം നിങ്ങൾ കണ്ടുവല്ലോ. ഇതാ താമസക്കാരായി ആരുമില്ലാത്ത വിധം ഇന്ന് അവ ശൂന്യമായിരിക്കുന്നു. അവരോ നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാർക്ക് സേവ ചെയ്യാനും ധൂപമർപ്പിക്കാനും പൊയ്ക്കൊണ്ട് എന്നെ പ്രകോപിപ്പിക്കാൻ അവർ പ്രവർത്തിച്ച തിന്മ മൂലമായിരുന്നു അത്. ഞാൻ വെറുക്കുന്ന ഈ നിന്ദ്യപ്രവൃത്തി ചെയ്യരുതെന്ന് പറയാൻ എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് നിരന്തരം അയച്ചു. എന്നാൽ അവർ തങ്ങളുടെ ചെവി ചായിച്ചില്ല, അവരെ കേട്ടതുമില്ല. അന്യദേവന്മാർക്ക് ധൂപാർച്ചന നടത്താതെ സ്വന്തം തിന്മയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞില്ല. അതിനാൽ എൻ്റെ ക്രോധവും കോപവും ചൊരിയപ്പെട്ടു. യൂദായിലെ നഗരങ്ങളും ജെറുസലേമിൻ്റെ തെരുവുകളും അത് ദഹിപ്പിച്ചു. അങ്ങനെ അവ ഇന്നത്തേതുപോലെ ശൂന്യവും വിജനവുമായി. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങൾക്ക് ശിഷ്ടഭാഗം നിലനിർത്താതെ നിങ്ങളുടെ സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും ശിശുക്കളെയും യൂദായുടെ മധ്യേ നിന്ന് വിച്ഛേദിക്കാൻ നിങ്ങളോട് തന്നെ ഇത്ര വലിയൊരു അനർത്ഥം നിങ്ങൾ ചെയ്യുന്നതെന്തിന്? നിങ്ങൾ പരദേശിയായി വസിക്കാൻ വന്നിരിക്കുന്ന ഈ ഈജിപ്ത് ദേശത്ത് അന്യദേവന്മാർക്ക് ധൂപാർച്ചന ചെയ്തുകൊണ്ട് നിങ്ങളെ തന്നെ വിച്ഛേദിക്കാനും ഭൂമിയിലെ സകല ജനതകളുടെയും ഇടയിൽ നിങ്ങൾ ശാപവും നിന്ദയും ആയിത്തീരാനുമായി നിങ്ങളുടെ കരവേലകളാൽ നിങ്ങളെന്നെ പ്രകോപിപ്പിക്കുന്നതെന്തിന്? യൂദാ നാട്ടിലും ജെറുസലേം വീഥികളിലും നടമാടിയ നിങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങളും യൂദാ രാജാക്കന്മാരുടെ അകൃത്യങ്ങളും അവരുടെ ഭാര്യമാരുടെ അകൃത്യങ്ങളും നിങ്ങളുടെ അകൃത്യങ്ങളും നിങ്ങളുടെ ഭാര്യമാരുടെ അകൃത്യങ്ങളും നിങ്ങൾ മറന്നുപോയോ? അവർ ഇന്നുവരെയും എളിമപ്പെട്ടില്ല, ഭയപ്പെട്ടില്ല. ഞാൻ നിങ്ങളുടെയും നിങ്ങളുടെ പിതാക്കന്മാരുടെയും മുമ്പിൽ വെച്ച നിയമങ്ങളിലും ചട്ടങ്ങളിലും അവർ വ്യാപരിച്ചതുമില്ല. അതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ നിങ്ങൾക്കിടയിൽ തിന്മ വരുത്താനും യൂദാ മുഴുവനെയും വിച്ഛേദിക്കാനുമായി ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഈജിപ്ത് ദേശത്ത് പോയി അവിടെ പരദേശിയായി വസിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന യൂദായിലെ ശിഷ്ടഭാഗത്തെ ഞാൻ പിടികൂടും. അവരെല്ലാം ഈജിപ്തിൽ വെച്ച് ഇല്ലാതാകും. വാളാലോ പട്ടിണിയാലോ അവർ നിപതിക്കും. വലിപ്പച്ചെറുപ്പമന്യേ ഇല്ലാതാകും. അവർ വാളാലോ പട്ടിണിയാലോ മരണമടയും. ശാപത്തിനും നിന്ദയ്ക്കും പരിഹാസത്തിനും പരിഭ്രമത്തിനും പാത്രമാകും. ജെറുസലേമിനെ വാളും ക്ഷാമവും പകർച്ചവ്യാധിയും കൊണ്ട് ഞാൻ ശിക്ഷിച്ചതുപോലെ ഈജിപ്ത് നാട്ടിലെ താമസക്കാരെയും ഞാൻ ശിക്ഷിക്കും. ഈജിപ്ത് നാട്ടിലെത്തിയ യൂദായുടെ ശിഷ്ടഭാഗത്തിന് അവിടെ പരദേശവാസിയാകാനോ തങ്ങളാഗ്രഹിക്കുന്ന യൂദാ നാട്ടിൽ വസിക്കാൻ വേണ്ടി അവിടേക്ക് മടങ്ങാനോ അഭയാർത്ഥിയോ അതിജീവിക്കുന്നവനോ ആയി ആരും ഉണ്ടാവുകയില്ല. എന്തെന്നാൽ പലായനം ചെയ്യുന്നവരൊഴികെ ആരും തിരിച്ചു പോവുകയില്ല. തങ്ങളുടെ ഭാര്യമാർ അന്യദേവന്മാർക്ക് ധൂപമർപ്പിച്ചുവെന്നറിഞ്ഞിരുന്ന പുരുഷന്മാരും സമീപത്ത് നിന്നിരുന്ന സ്ത്രീകളുടെയെല്ലാം ഒരു വലിയ സമൂഹവും ഈജിപ്ത് ദേശത്ത് പാത്രോസിൽ വസിച്ചിരുന്ന സകല ജനവും ജെറമിയായോട് ഇപ്രകാരം മറുപടി പറഞ്ഞു: കർത്താവിൻ്റെ നാമത്തിൽ നീ ഞങ്ങളോട് സംസാരിച്ച കാര്യത്തിൽ ഞങ്ങൾ നിന്നെ ഒട്ടും അനുസരിക്കുകയില്ല. മറിച്ച് ഞങ്ങൾക്ക് ഭക്ഷ്യസമൃദ്ധിയുണ്ടായിരുന്നതും യാതൊരനർത്ഥവും തീണ്ടാതെ ഞങ്ങൾക്ക് ഐശ്വര്യമുണ്ടായിരുന്നതുമായ കാലത്ത് ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും യൂദാ നഗരങ്ങളിലും ജെറുസലേം തെരുവുകളിലും ചെയ്തിരുന്നതുപോലെ ആകാശരാജ്ഞിക്ക് ധൂപാർച്ചന ചെയ്യുന്നതിനും അവൾക്ക് പാനീയയാഗങ്ങൾ അർപ്പിക്കുന്നതിനുമായി അധരം കൊണ്ട് ഞങ്ങൾ നേർന്ന നേർച്ചയെല്ലാം തീർച്ചയായും നിറവേറ്റും. എന്നാൽ ആകാശരാജ്ഞിക്ക് ധൂപമർപ്പിക്കുന്നതും അവൾക്ക് പാനീയയാഗങ്ങൾ നിവേദിക്കുന്നതും നിർത്തിയത് മുതൽ ഞങ്ങൾക്കെല്ലാറ്റിനും വറുതിയാണ്. വാളുകൊണ്ടും പട്ടിണി കൊണ്ടും ഞങ്ങൾ ക്ഷയിക്കുകയാണ്. ആകാശരാജ്ഞിക്ക് ഞങ്ങൾ ധൂപമർപ്പിക്കുകയും അവൾക്ക് പാനീയയാഗങ്ങൾ നിവേദിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൂടാതെയാണോ അവളുടെ രൂപത്തിൽ ഞങ്ങൾ ബലിയപ്പമുണ്ടാക്കുകയും അവൾക്ക് പാനീയയാഗങ്ങൾ നിവേദിക്കുകയും ചെയ്തത്? അപ്പോൾ ജെറമിയ എല്ലാ ജനത്തോടും പുരുഷന്മാരോടും സ്ത്രീകളോടും തന്നോട് മറുവചനം പറഞ്ഞ സകല ജനത്തോടും ഇപ്രകാരം പറഞ്ഞു: നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ദേശത്തിലെ ജനവും യൂദാ നഗരങ്ങളിലും ജെറുസലേം വീഥികളിലും അർപ്പിച്ച ധൂപം കർത്താവ് അനുസ്മരിക്കുകയും അതവിടുത്തെ അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്തില്ലേ? നിങ്ങളുടെ പ്രവൃത്തികളുടെ ദുഷ്ടത, നിങ്ങൾ ചെയ്ത നിന്ദ്യതകൾ കർത്താവിന് ദുർവഹമായി തീർന്നു. അങ്ങനെയാണ് നിങ്ങളുടെ ദേശം നിവാസിയില്ലാതെ ഇന്നത്തേതുപോലെ വിജനതയും ബീഭത്സതയും ശാപവുമായി തീർന്നിരിക്കുന്നത്. നിങ്ങൾ ധൂപമർപ്പിച്ച് കർത്താവിനെതിരെ പാപം ചെയ്തതിനാലും കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ അവിടുത്തെ നിയമങ്ങളിലും ചട്ടങ്ങളിലും സാക്ഷ്യങ്ങളിലും വ്യാപരിക്കാതിരുന്നതുകൊണ്ടുമാണ് ഈ അനർത്ഥം ഇന്നത്തേതുപോലെ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ജെറമിയ ജനം മുഴുവനോടും എല്ലാ സ്ത്രീകളോടും പറഞ്ഞു: ഈജിപ്ത് ദേശത്തുള്ള യൂദാ മുഴുവനുമേ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ആകാശരാജ്ഞിക്ക് ധൂപമർപ്പിക്കാനും അവൾക്ക് പാനീയയാഗങ്ങൾ നിവേദിക്കാനുമായി ഞങ്ങൾ നേർന്ന ഞങ്ങളുടെ നേർച്ചകൾ ഞങ്ങൾ നിശ്ചയമായും നിറവേറ്റും എന്ന് നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും നാവുകൊണ്ട് പറയുകയും കൈകൾ കൊണ്ട് നിറവേറ്റുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ നേർച്ചകൾ നിങ്ങൾ നിശ്ചയമായും പൂർത്തിയാക്കും. നേർച്ചകൾ നിങ്ങൾ തീർച്ചയായും നിറവേറ്റും. അതിനാൽ ഈജിപ്ത് നാട്ടിൽ പാർക്കുന്ന യൂദാ മുഴുവനുമേ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. ഇതാ, എൻ്റെ മഹത്തായ നാമത്തിൽ ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു, ജീവിക്കുന്ന നാഥനായ കർത്താവാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിൽ ഒരു യൂദാവംശജൻ്റെയും അധരം എൻ്റെ നാമം മേലിൽ വിളിച്ചപേക്ഷിക്കുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ, നന്മയ്ക്കല്ല അനർത്ഥത്തിനായാണ് ഞാൻ നിങ്ങളുടെ മേൽ ജാഗ്രത പുലർത്തുന്നത്. ഈജിപ്തിലുള്ള യൂദാവംശജരെല്ലാം അവസാനിക്കുന്നതുവരെ അവർ വാളിനും ക്ഷാമത്തിനും ഇരയാകും. എന്നാൽ വാളിനെ അതിജീവിക്കുന്ന കുറച്ചാളുകൾ ഈജിപ്ത് നാട്ടിൽ നിന്ന് യൂദാദേശത്തേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ ആരുടെ വചനമാണ് എൻ്റേതോ അവരുടേതോ നിലനിൽക്കുന്നത് എന്ന് ഈജിപ്ത് നാട്ടിലേക്ക് പരദേശിയായി വസിക്കാൻ വന്ന യൂദായുടെ ശിഷ്ടഭാഗം മുഴുവനും അറിയും. നിങ്ങൾക്കെതിരെ അനർത്ഥത്തിനുള്ള എൻ്റെ വചനങ്ങൾ തീർച്ചയായും നിറവേറുമെന്ന് നിങ്ങൾ അറിയേണ്ടതിനായി ഈ സ്ഥലത്ത് നിങ്ങളെ ഞാൻ ശിക്ഷിക്കുമെന്നതിന് ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, യൂദാ രാജാവായ സെദക്കിയായെ അവൻ്റെ ജീവൻ വേട്ടയാടിയിരുന്ന ശത്രുവായ ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഇതാ ഞാൻ ഈജിപ്ത് രാജാവായ ഫറവോ ഹോഫ്രായെ അവൻ്റെ ശത്രുക്കളുടെ കയ്യിലും അവൻ്റെ ജീവൻ വേട്ടയാടുന്നവരുടെ കയ്യിലും ഏൽപ്പിച്ചു കൊടുക്കുന്നു. യൂദിത്ത് അധ്യായം പതിനഞ്ച്. അസീറിയക്കാരുടെ പലായനം. സംഭവിച്ചതിനെക്കുറിച്ച് കേട്ടപ്പോൾ കൂടാരത്തിലായിരുന്നവർ സംഭ്രാന്തരായി. അവർ ഭയവും വിറയലും ബാധിച്ച് ഒരുവനും അപരനെ കാത്തു നിൽക്കാതെ ശീഘ്രം സമതലത്തിലും മലയിലുമുള്ള പാതയിലൂടെയെല്ലാം ഓടിപ്പോയി. ബത്തൂലിയായ്ക്ക് ചുറ്റുമുള്ള മലമ്പ്രദേശത്ത് പാളയമടിച്ചിരുന്നവരും പലായനം ചെയ്തു. അപ്പോൾ ഇസ്രായേല്യരിൽ യുദ്ധസജ്ജരായ ഓരോ ആളും അവരുടെ മേൽ ചാടി വീണു. ഉസിയ ആകട്ടെ ബത്തോമസ്തായും ബേബായ്, കോബ, കോള എന്നിവിടങ്ങളിലേക്കും ഇസ്രായേലിൻ്റെ ഓരോ അതിർത്തിയിലേക്കും ആളയച്ച് സംഭവിച്ചതെന്തെന്ന് അറിയിക്കുകയും തങ്ങളുടെ ശത്രുക്കളെ നശിപ്പിക്കാൻ എല്ലാവരും തയ്യാറാവാൻ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ട ഇസ്രായേൽക്കാർ ഒറ്റക്കെട്ടായി അവരുടെ മേൽ ചാടി വീഴുകയും കോബ വരെ അവരെ പിന്തുടർന്ന് പ്രഹരിക്കുകയും ചെയ്തു. ജെറുസലേമിൽ നിന്നുള്ളവരും എല്ലാ മലമ്പ്രദേശത്തു നിന്നുള്ളവർ പോലും വന്നു ചേർന്നു. എന്തെന്നാൽ തങ്ങളുടെ ശത്രുക്കളുടെ പാളയത്തിൽ സംഭവിച്ചവ അവരെയും അറിയിച്ചിരുന്നു. ഗിലെയാദിലും ഗലീലിലുമുണ്ടായിരുന്നവർ ദമാസ്കസും അതിൻ്റെ പ്രദേശങ്ങളും എത്തുന്നതുവരെ വലിയൊരാക്രമണത്തിലൂടെ അവരെ അരിഞ്ഞു വീഴ്ത്തി. ശേഷിച്ച ബത്തൂലിയ നിവാസികൾ അസീറിയക്കാരുടെ പാളയം ആക്രമിച്ച് അവരെ കൊള്ള ചെയ്യുകയും അങ്ങനെ അവർ വലിയ ധനികരാവുകയും ചെയ്തു.
സംഹാരം കഴിഞ്ഞ് മടങ്ങി വന്ന ഇസ്രായേൽക്കാർ ശേഷിച്ചത് കൈവശപ്പെടുത്തി. അങ്ങനെ സമതലത്തിലും മലമ്പ്രദേശത്തുമുണ്ടായിരുന്ന ഗ്രാമങ്ങളും പട്ടണങ്ങളും ധാരാളം കൊള്ള മുതൽ സ്വന്തമാക്കി. കാരണം അവ അത്രയധികമുണ്ടായിരുന്നു. ഇസ്രായേൽ ആഹ്ലാദിക്കുന്നു. കർത്താവ് ഇസ്രായേലിന് ചെയ്ത നന്മകൾക്ക് സാക്ഷ്യം വഹിക്കാനും യൂദിത്തിനെ സന്ദർശിച്ച് മംഗളം ആശംസിക്കാനും പ്രധാന പുരോഹിതനായ യോവാക്കിമും ജെറുസലേമിൽ വസിച്ചിരുന്ന ഇസ്രായേൽക്കാരുടെ ആലോചനാ സംഘവും വന്നെത്തി. അവർ അവളുടെ അടുക്കലെത്തിയപ്പോൾ അവരെല്ലാവരും ഏകസ്വരത്തിൽ അവളെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, നീ ജെറുസലേമിൻ്റെ ഔന്നത്യമാണ്, നീ ഇസ്രായേലിൻ്റെ വൻ പ്രതാപമാണ്, നീ നമ്മുടെ വംശത്തിൻ്റെ മഹാഭിമാനമാണ്. നീ നിന്റെ കരത്താൽ ഇക്കാര്യങ്ങൾ ചെയ്തു, ഇസ്രായേലിന് നീ നന്മകൾ ചെയ്തു. ദൈവം അവയിൽ പ്രസാദിച്ചിരിക്കുന്നു. സർവശക്തനായ കർത്താവിനാൽ നീ എക്കാലവും അനുഗ്രഹീതയാകട്ടെ. ജനമെല്ലാം പറഞ്ഞു, അങ്ങനെയാകട്ടെ. ജനമെല്ലാം മുപ്പത് ദിവസം പാളയം കൊള്ളയടിച്ചു. അവർ ഹോളോഫർണസിൻ്റെ കൂടാരവും എല്ലാ വെള്ളിത്തട്ടങ്ങളും ശയ്യകളും പാത്രങ്ങളും അവൻ്റെ എല്ലാ ഗൃഹോപകരണങ്ങളും യൂദിത്തിന് നൽകി. അവൾ അവ സ്വീകരിച്ച് തൻ്റെ കഴുതപ്പുറത്ത് കയറ്റുകയും വണ്ടികൾ കൂട്ടിയിണക്കി സാധനങ്ങളതിൽ കൂമ്പാരം കൂട്ടുകയും ചെയ്തു. അപ്പോൾ ഇസ്രായേലിലെ സ്ത്രീകളെല്ലാവരും അവളെ കാണാൻ ഓടിക്കൂടി. അവർ അവളെ അഭിനന്ദിച്ചു. ചിലർ അവളുടെ മുമ്പിൽ നൃത്തം ചെയ്തു. അവളാകട്ടെ മരച്ചില്ലകൾ കരങ്ങളിലെടുത്ത് തന്നോടുകൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീകൾക്ക് കൊടുത്തു. അനന്തരം അവളും കൂടെയുണ്ടായിരുന്നവരും ഒലിവിലകൾ കൊണ്ട് കിരീടമുണ്ടാക്കി അണിഞ്ഞു. അവൾ ജനത്തിൻ്റെ എല്ലാം മുമ്പിൽ നൃത്തം ചെയ്ത് ആ മഹിളകളെയെല്ലാം നയിച്ചുകൊണ്ടുപോയപ്പോൾ ആയുധധാരികളായ ഇസ്രായേൽ പുരുഷന്മാർ പൂമാലകളണിഞ്ഞ് തങ്ങളുടെ അധരങ്ങളിൽ ഗീതങ്ങളുമായി അവരെ അനുഗമിച്ചു. അങ്ങനെ യൂദിത്ത് ഇസ്രായേൽ മുഴുവനുമായി കൃതജ്ഞതാസ്തോത്രം ആരംഭിച്ചു. ജനമെല്ലാം ആ സ്തുതിഗീതം ഉച്ചത്തിൽ ഏറ്റുപാടി. യൂദിത്ത് അധ്യായം പതിനാറ്. യൂദിത്തിന്റെ കീർത്തനം. യൂദിത്ത് ഇങ്ങനെ ചൊല്ലി: എൻ്റെ ദൈവത്തിന് തമ്പുരുമീട്ടാൻ ആരംഭിക്കുവിൻ, കൈത്താളത്താൽ നാഥനായി പാടുവിൻ. അവിടുത്തേക്കായി ഒരു കീർത്തനമുയർത്തുവിൻ, സ്തുതികളാൽ മഹത്വപ്പെടുത്തുകയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുവിൻ. എന്തെന്നാൽ കർത്താവാണ് യുദ്ധങ്ങൾ തകർക്കുന്ന ദൈവം. അവിടുത്തെ പാളയങ്ങൾ ജനത്തിന് മധ്യേയാണ്. എന്നെ പിന്തുടരുന്നവരുടെ കയ്യിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. വടക്കുള്ള പർവ്വതങ്ങളിൽ നിന്ന് അസീറിയക്കാരൻ വന്നു. തൻ്റെ പതിനായിരം യോദ്ധാക്കളുമായി അവൻ വന്നു. അവരുടെ ഗണം താഴ്വരകൾ തടസ്സപ്പെടുത്തി, അവരുടെ കുതിരപ്പട കുന്നുകളെ മൂടി. എൻ്റെ ദേശങ്ങൾ അഗ്നിക്കിരയാക്കാൻ, എൻ്റെ യുവാക്കളെ വാളിനിരയാക്കാൻ, എൻ്റെ പൈതങ്ങളെ നിലത്തടിക്കാൻ, എൻ്റെ കുട്ടികളെ ഇരയായി നൽകാൻ, എൻ്റെ കന്യകകളെ കൊള്ള മുതലാക്കാൻ അവൻ കൽപ്പിച്ചു. സർവശക്തനായ കർത്താവ് ഒരു സ്ത്രീയുടെ കൈയാൽ അവരെ തകിടം മറിച്ചു.
യുവാക്കളാലല്ല അവരുടെ ശക്തൻ വീണത്, മല്ലന്മാരുടെ മക്കളല്ല അവനെ തകർത്തത്. അതികായന്മാർ അവൻ്റെ മേൽ പതിച്ചില്ല. എന്നാൽ മെറാറിയുടെ പുത്രി യൂദിത്ത് തൻ്റെ വദനലാവണ്യത്താൽ അവനെ ബലഹീനനാക്കി. ഇസ്രായേലിൽ മർദ്ദിതരായവരുടെ ഉയർച്ചയ്ക്കായി അവൾ തൻ്റെ വൈധവ്യ വസ്ത്രം മാറ്റി. അവൾ തൻ്റെ മുഖം സുഗന്ധതൈലത്താൽ ലേപനം ചെയ്തു. ശിരോഭൂഷണം കൊണ്ട് അവൾ തൻ്റെ കേശമൊതുക്കി. അവനെ വഞ്ചിക്കാൻ അവൾ ചണവസ്ത്രം ധരിച്ചു. അവളുടെ പാതകം അവൻ്റെ കണ്ണ് കവർന്നു. അവളുടെ സൗന്ദര്യം അവൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തി. എന്നാൽ വാൾ അവൻ്റെ ഗളം ഛേദിച്ചു. പേർഷ്യക്കാർ അവളുടെ ധീരതയിൽ ഭയന്നു വിറച്ചു. മേദിയാക്കാർ അവളുടെ ധൈര്യത്താൽ സ്തബ്ധരായി. എൻ്റെ എളിയവർ നിലവിളിക്കുകയും എൻ്റെ ബലഹീനർ ഭയവിവശരാവുകയും ചെയ്തപ്പോൾ അക്കൂട്ടരോ പരിഭ്രാന്തിയിലാണ്ടു. അവർ തങ്ങളുടെ സ്വരമുയർത്തിയപ്പോൾ അക്കൂട്ടരോ കീഴ്പ്പെടുത്തപ്പെട്ടു. ദാസീപുത്രന്മാർ അക്കൂട്ടരെ കുത്തിപ്പിളർന്നു. അഭയാർത്ഥികളുടെ മക്കളെ എന്നോണം അവർ അവറ്റകളെ മുറിവേൽപ്പിച്ചു. എൻ്റെ കർത്താവിൻ്റെ സൈന്യത്തിൻ്റെ മുമ്പിൽ അക്കൂട്ടർ നശിച്ചു. എൻ്റെ ദൈവത്തിന് ഞാനൊരു പുതിയ കീർത്തനം ആലപിക്കും. കർത്താവെ, അങ്ങ് വലിയവനും മഹിമയാർന്നവനും ശക്തിയിൽ വിസ്മയനും അജയ്യനുമാണ്. അങ്ങയുടെ സൃഷ്ടി മുഴുവനും അങ്ങയെ സേവിക്കട്ടെ. എന്തെന്നാൽ അങ്ങ് അരുൾ ചെയ്തു, അവ ഉളവാക്കപ്പെട്ടു. അങ്ങയുടെ അരൂപിയെ അങ്ങയച്ചു, അതവയെ രൂപപ്പെടുത്തി. ആർക്കും അങ്ങേ സ്വരം പ്രതിരോധിക്കാനാവില്ല. എന്തെന്നാൽ പർവ്വതങ്ങൾ അടിത്തറകളിൽ നിന്ന് ജലത്തോടൊപ്പം ഇളകും. അങ്ങയുടെ മുമ്പിൽ പാറകൾ മെഴുകുപോലെ ഉരുകും. എന്നാൽ അങ്ങയെ ഭയപ്പെടുന്നവരോട് അങ്ങ് കരുണ കാണിക്കും. അങ്ങേക്കുള്ള ഓരോ സുരഭില ദ്രവ്യബലിയും നിസാരം. അങ്ങേക്കുള്ള ഓരോ ഹോമയാഗ കൊഴുപ്പും തുച്ഛം. എന്നാൽ കർത്താവിനെ ഭയപ്പെടുന്നവൻ എന്നേക്കും വലിയവനായിരിക്കും. എൻ്റെ ജനത്തിനെതിരെ ഉയരുന്ന ജനതകൾക്ക് ദുരിതം. സർവശക്തനായ കർത്താവ് വിധിദിനത്തിൽ അവരെ ശിക്ഷിക്കും. അവരുടെ ജഡങ്ങളിലേക്ക് തീയും പുഴുക്കളെയും അയക്കും. വിധിയിൽ അവർ നിത്യം വിലപിക്കും. ജെറുസലേമിലെത്തിയപ്പോൾ അവർ ദൈവത്തെ ആരാധിച്ചു. ജനം ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ ഹോമയാഗങ്ങളും സ്വാഭീഷ്ട കാഴ്ചകളും മറ്റ് കാഴ്ചകളും അർപ്പിച്ചു. യൂദിത്ത് ജനം തനിക്ക് നൽകിയ ഹോളോഫർണസിൻ്റെ എല്ലാ പാത്രങ്ങളും അവൻ്റെ കിടക്കറയിൽ നിന്ന് അവൾ തനിക്കായി എടുത്തിരുന്ന മേൽക്കെട്ടിയും ദൈവത്തിന് നേർച്ചയായി അർപ്പിച്ചു. ജനം ജെറുസലേമിൽ വിശുദ്ധ സ്ഥലത്തിന് മുമ്പിൽ മൂന്ന് മാസക്കാലം ഉത്സവഘോഷങ്ങൾ നടത്തി. യൂദിത്തും അവരോടൊപ്പം വസിച്ചു. യൂദിത്തിന്റെ അന്തിമ വർഷങ്ങൾ. ആ ദിവസങ്ങൾക്ക് ശേഷം അവർ ഓരോരുത്തരും സ്വന്തം അവകാശത്തിലേക്ക് മടങ്ങി. യൂദിത്ത് ബത്തൂലിയായിലേക്ക് തിരിച്ചുപോയി. അവൾ അവിടെ സ്വന്തം സ്ഥലത്ത് വസിച്ചു. അവൾ തൻ്റെ ജീവിതകാലം മുഴുവൻ ദേശത്തെല്ലാം ആദരണീയയായിരുന്നു. അവളെ വിവാഹം ചെയ്യാൻ പലരും ആഗ്രഹിച്ചു. എന്നാൽ തൻ്റെ ഭർത്താവ് മനാസെ മരിച്ച് അവൻ്റെ ജനത്തോട് ചേർന്ന ദിവസം മുതൽ തൻ്റെ ജീവിതകാലത്തൊരിക്കലും അവൾ ഒരു പുരുഷനെയും അറിഞ്ഞില്ല. അവളുടെ യശസ്സ് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവൾ വൃദ്ധയായി നൂറ്റഞ്ച് വയസ്സുവരെ ഭർത്തൃഗൃഹത്തിൽ കഴിഞ്ഞു. തൻ്റെ വിശ്വസ്തദാസിയെ അവൾ സ്വതന്ത്രയാക്കി. അവൾ ബത്തൂലിയായിൽ വെച്ച് മൃതിയടഞ്ഞു.
തൻ്റെ ഭർത്താവായ മനാസയുടെ ഗുഹയിൽ അവർ അവളെ സംസ്കരിച്ചു. ഇസ്രായേൽ ഭവനം അവളെ പ്രതി ഏഴ് ദിവസം ദുഃഖമാചരിച്ചു. അവൾ തൻ്റെ മരണത്തിനു മുമ്പ് തനിക്കുണ്ടായിരുന്നവ ഭർത്താവായ മനാസയുടെ എല്ലാ ഉറ്റബന്ധുക്കൾക്കും തൻ്റെ ഉറ്റബന്ധുക്കൾക്കും വീതിച്ചു കൊടുത്തിരുന്നു. യൂദിത്തിന്റെ കാലത്തോ അവളുടെ മരണത്തിന് ശേഷം ദീർഘകാലത്തേക്കോ ആരും തന്നെ ഇസ്രായേൽക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. സുഭാഷിതങ്ങൾ അധ്യായം പതിനേഴ്, വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത് വരെ. എല്ലാ കാലത്തും സ്നേഹിക്കുന്നവനാണ് മിത്രം, സഹോദരനോ കഷ്ടപ്പാട് കാലത്തേക്ക് ജാതനായവനും. ബുദ്ധിഹീനനായ മനുഷ്യൻ കരതലമടിച്ച് തൻ്റെ അയൽക്കാരൻ്റെ മുമ്പിൽ ജാമ്യം നിൽക്കുന്നു. അതിക്രമത്തെ സ്നേഹിക്കുന്നവൻ കലഹത്തെ സ്നേഹിക്കുന്നു. സ്വന്തം വാതിലിന് പൊക്കം കൂട്ടുന്നവൻ തകർച്ച തേടുന്നു. വികടബുദ്ധി നന്മ കണ്ടെത്തുകയില്ല, ഭാഷണത്തിൽ വഷളൻ ആപത്തിൽ പതിക്കുന്നു. സ്നേഹപിതാവായ ദൈവമേ, ഇരുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ ദിവസത്തിലേക്ക് വചനം വായിച്ച് എത്തിച്ചേരാൻ ഞങ്ങളെ അങ്ങ് സഹായിച്ച അങ്ങയുടെ മഹാകരുണയെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമായ കർത്താവേ, അവിടുത്തെ പരിപാലനയുടെ വഴികളെ എത്രയോ ആർദ്രമായ സ്നേഹത്തിൻ്റെയും എത്രയോ കരുതലിൻ്റെയും വഴികളാണ് അങ്ങ് ഒരുക്കി വെച്ചത് എന്നോർത്ത് കർത്താവെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അവിടുന്ന് നിരന്തരം നയിച്ച് കർത്താവെ, യൂദിത്ത് തൻ്റെ ജനത്തെ രക്ഷിച്ചതുപോലെ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. വചനവായന പുരോഗമിക്കുമ്പോൾ ദൈവം തന്ന ബോധ്യങ്ങൾ എല്ലാം കുറിച്ച് വെച്ച് വീണ്ടും വീണ്ടും വായിച്ച് കർത്താവിൻ്റെ സ്വരം നിരന്തരമായി കേൾക്കാനുള്ള ഒരു പരിശീലനം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ വചനവായന നമ്മുടെ ശീലങ്ങളുടെ ഭാഗമായി കഴിഞ്ഞു, അത് നമ്മുടെ ഹാബിറ്റായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആഴത്തിൽ ഇനിയും ഈ വചനവായന അവസാനിച്ചാലും വചനം പഠിക്കാനുള്ള ഒരു തീരുമാനം നിങ്ങൾക്ക് ഉണ്ടാകണം എന്ന് തീർച്ചയായും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ജെറമിയ നാൽപ്പത്തി നാലില് നമ്മൾ വായിച്ചത്, വിശുദ്ധ നഗരത്തിൽ തന്നെ വസിക്കുക, അവിടെ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമെന്ന ദൈവത്തിൻ്റെ അരുളപ്പാട് കേട്ടിട്ടും ഈ ജനം ഈജിപ്തിലേക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുകയാണ് യോഹന്നാൻ്റെ നേതൃത്വത്തിൽ. വീണ്ടും ജെറമിയ അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഈജിപ്തിലേക്ക് പോയാൽ വാളാലും പകർച്ചവ്യാധിയാലും പട്ടിണിയാലും മരിക്കും എന്ന്. പക്ഷേ അവരത് കേൾക്കുന്നതിന് പകരം ജെറമിയായും അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായ ബാറൂക്കിനെയും കൂടി പിടിച്ചുകെട്ടി ഈജിപ്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈജിപ്തിൽ എത്തിച്ചേരുന്ന ജനം വളരെ വേഗം തന്നെ വിഗ്രഹാരാധന എന്ന വഴുക്കുന്ന വരമ്പിൽ തെന്നി വീഴുകയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന അന്യദൈവാരാധനയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്നു.
ആകാശരാജ്ഞിക്ക് ബലിയർപ്പിക്കരുത് എന്ന ജെറമിയായുടെ മുന്നറിയിപ്പുകളെ അവഗണിക്കുക മാത്രമല്ല, തങ്ങൾക്ക് ഈ ദുരിതം വന്നത് ഇഷ്താർ എന്നവർ പേര് വിളിച്ച ആകാശരാജ്ഞിക്കുള്ള ധൂപാർച്ചന മുടക്കിയതാണ് എന്ന് ജെറമിയായോട് മറുവാദം പറഞ്ഞ് അവർ വിഗ്രഹാരാധനയിലേക്ക് സമ്പൂർണമായി തിരിയുകയാണ്. ഇങ്ങനെ ഈജിപ്തിലേക്ക് മടങ്ങിപ്പോയ ജനം ഇനി ഒരിക്കലും മടങ്ങി വരാനാവാത്തതുപോലെ തങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തുന്ന വേദനാജനകമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ജെറമിയായിലൂടെ ദൈവം അപ്പോഴും അരുളി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് രക്ഷ കിട്ടും, നിങ്ങൾക്ക് സമാധാനം കിട്ടും എന്നോർത്താണ് നിങ്ങൾ ഈജിപ്തിലേക്ക് പോയതെങ്കിൽ ദൈവമായ കർത്താവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ബാബിലോൺ രാജാവിനെ ഭയന്ന് ഈജിപ്തിലേക്ക് ഓടി വരുമ്പോൾ അതേ ബാബിലോൺ രാജാവ് ഫറവോ ഹോഫ്രായെ തോൽപ്പിച്ച് ഈജിപ്ത് കീഴടക്കി നിങ്ങൾ ബാബിലോണിൻ്റെ അടിമത്തത്തിൽ ആവുക തന്നെ ചെയ്യും. ചരിത്രത്തിൽ പിന്നീട് അതാണ് സംഭവിക്കുന്നത്. ഏതാനും നാളുകൾക്കുള്ളിൽ ഈജിപ്ത് നെബൂഖദ്നേസർ കീഴടക്കുകയും ചെയ്യും. യൂദിത്തിന്റെ പുസ്തകം ഇന്ന് വായിച്ച് അവസാനിപ്പിച്ചു. യൂദിത്ത് ഹോളോഫർണസിനെ കൊന്ന് മടങ്ങി വന്നു കഴിയുമ്പോൾ അവളെ പുകഴ്ത്താനും അവളെ അഭിനന്ദിക്കാനും എത്തുന്നവരുടെ മുൻപിൽ ഒരഹങ്കാരിയായി മാറുന്നതിന് പകരം യൂദിത്ത് ചെയ്യുന്നത് തന്നിലൂടെ ദൈവം ചെയ്ത ഈ പ്രവൃത്തി ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് എന്ന് എളിമയോടെ അംഗീകരിച്ചുകൊണ്ട് അവൾ ദൈവത്തെ കീർത്തനം പാടി മഹത്വപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തനിക്ക് ഹോളോഫർണസിൻ്റെ കൂടാരത്തിൽ നിന്ന് ജനം എടുത്തു തന്ന വിലപ്പെട്ട വസ്തുക്കളെല്ലാം അവൾ ദൈവത്തിരുമുമ്പാകെ ദേവാലയത്തിൽ നേർച്ചയായി സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് തൻ്റെ നേട്ടമല്ല എന്ന് അവൾ സമ്മതിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് എന്നവൾ അംഗീകരിക്കുകയും ദൈവത്തിന് നൽകേണ്ട മഹത്വം അവൾ തന്നിലേക്ക് ആവാഹിക്കാതെ അവൾ ഒരു ദൈവ വനിതയാണ് എന്ന് തെളിയിക്കുകയും ചെയ്യുന്നു. ഇത് വലിയ ഒരു പാഠമാണ് നമുക്ക്. ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ചെറുതും വലുതുമായ നേട്ടങ്ങൾ നമ്മൾ നമ്മുടെ കഴിവോ നമ്മുടെ നേട്ടമോ ആയി കാണുന്നതിന് പകരം നമ്മൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരവസരമായി ഉപയോഗിച്ചാൽ അത് നമുക്ക് വലിയ ദൈവകൃപയ്ക്ക് കാരണമാകും. തൻ്റെ മഹത്വം ദൈവം ആർക്കും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് നമ്മൾ ഗ്രാബ് ചെയ്ത് എടുക്കുന്നത് ഒരു ദൈവികമായ ജീവിത ശൈലി അല്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ മഹത്വം ദൈവമാണ് നമുക്ക് നൽകേണ്ടത്. അത് നമ്മൾ കവർന്നെടുക്കാൻ പാടില്ല. എല്ലാ നല്ല നേട്ടങ്ങളുടെയും മഹത്വം എപ്പോഴും ദൈവത്തിന് കൊടുത്തുകൊണ്ടിരിക്കണം.
നിങ്ങളുടെ ഈ ദിവസം ഒരു വലിയ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ കൺവെൻഷൻ വലിയ ഒരു അനുഗ്രഹമായിരുന്നു. ഇന്ന് നാട്ടിലേക്ക് ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ ഈ നിരന്തര യാത്രകൾക്ക് വേണ്ടി നൽകുന്ന പ്രാർത്ഥന വളരെ വിലപ്പെട്ടതായിട്ട് എനിക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. എപ്പോഴും ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങൾ ഈ വചന വായനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുതേ എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. നാളെ വീണ്ടും ഈ വചനവായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായി ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.